Hello guys, welcome back to Hari's vlog.
അമ്മ ഇതിനൊക്കെ എന്തോ വളം ചെയ്യുന്നേ?
ഞാൻ ഫാക്ടംഫോസ് ഇടും, പിന്നെ ചാണകം ഇടും, പിന്നെ കോഴിയുടെ വേസ്റ്റ് വാരിക്കൊണ്ടിടും, പിന്നെ കരിയില ഒക്കെ വെച്ച് തണുപ്പൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ അയാളെ സംരക്ഷിച്ചാണ് ഞാൻ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്.
അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ഇന്ന് അമ്മൂമ്മയുടെ കൃഷിയാണ്.
ഇതെല്ലാം അതൊക്കെ വളമാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ ഫാക്ടംഫോസ് മാത്രം പ്രത്യേകിച്ചിടും. ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിലെ ചാണകവും കോഴി വേസ്റ്റും മാത്രമേ ഉള്ളൂ. കരിയില അവിഞ്ഞത് വാരി കൊണ്ടുവന്ന് തണലിലിടണം, വെയിലേക്കാതെ. പിന്നെ നാടൻ സൈസാണ്. ചെറുതായിട്ട് പരിഗണിച്ച് കൊണ്ടുവരുവാണ്. നാടൻ സൈസ് നാടൻ.
ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇതൊരു പച്ചച്ചീരയാണ് കേട്ടോ. ഈ പച്ചച്ചീര കഴിഞ്ഞ വർഷം ഇവിടെ അരി വീണ്, കഴിഞ്ഞ വർഷം ചീരയുടെ ഒക്കെ അരി വീണ് പിന്നെ കിളിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഈ നമ്മൾ ഇടിച്ചക്കത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത പ്ലാവാട്ടോ ഇത്. അപ്പോൾ ആ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. അപ്പം ആരും കാണാൻ മറക്കല്ലേ. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഗൈസ്, പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മുടെ ഈ പ്ലാവ് നമ്മുടെ ചാച്ചന്റെ പ്ലാവായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ചാച്ചന്റെ, നമ്മുടെ ചാച്ചൻ കൃഷി ചെയ്ത പോലെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെട്ടാനായി പഴുത്ത് വന്നിട്ട് നല്ല പുട്ടിന്റെ കുട്ടി നല്ല പിടിയൊക്കെ പിടിക്കണം. ഇത് നമ്മുടെ രണ്ടാമത്തെ കൊല. ഇതും ഏകദേശം ഇങ്ങനെ പഴുത്തി എന്തോ ഇങ്ങനെ വെട്ടാൻ വേണ്ടി നിൽക്കുകയാണ്. എല്ലാം നമുക്ക് പഴുപ്പിച്ച് എല്ലാം കൂടെ കൂട്ടി നമുക്കൊരു പിടി പിടിക്കണം. ഗുയ്സ്, നിങ്ങൾക്ക് ഈ കാന്താരി ഓർമ്മയുണ്ടോ? നമ്മുടെ അമ്മൂമ്മയുടെ കൃഷിത്തോട്ടത്തിലുള്ള നമ്മൾ വീഡിയോ ഒക്കെ ഇട്ട കാന്താരിയായിരുന്നു. അപ്പോൾ ആ വീഡിയോയും നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്, കാണാൻ മറക്കല്ലേ. പക്ഷേ ഇപ്പോൾ ഈ കാന്താരിക്കൊക്കെ വയസ്സായി, അങ്ങനെ ഇപ്പം ഒന്നും കാന്താരി ഒന്നും പിടിക്കുന്നില്ല. കുറച്ച് കാന്താരിയൊക്കെ ഇപ്പോൾ പിടിക്കുന്നുള്ളൂ. നമുക്ക് എന്തായാലും നോക്കാം, നമുക്ക് ശരിയാക്കി എടുക്കാം എന്തായാലും.
നമ്മുടെ ചാച്ചൻ്റെ പേരുള്ളൊരു വാടാമുല്ലയാണ്.
തലയുടെ കൊമ്പൻ വെള്ളക്കാന്താരി കൊമ്പൻ മുളകാണ്.
അമ്മ
വെള്ളക്കാന്താരി അത് കൊമ്പൻ കുട്ടമുളക്. വെള്ളക്കാന്താരി ചെറുതമ്മടങ്ങ് ഉണ്ടായിരുന്നു, വലുതില്ലായിരുന്നു. അവരുടെ അങ്ങനെ ഞാൻ കൊണ്ടുവന്നു.
ഇതിനും അമ്മ എന്തോ വളമൊക്കെ ചെയ്യുന്നേ?
പിന്നെ നമ്മൾ സാധാരണ ഫാക്ടംഫോസ് ഇട്ട് ഇതുപോലെ കരിയില, ചാണകപ്പൊടി, പിന്നെ കോഴിയുടെ വേസ്റ്റ് ഒക്കെ ഉള്ളൂ. പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാം ഇതൊക്കെ ഉള്ളൂ. ഇത് പിന്നെ നമ്മുടെ ഉണ്ട് നമ്മുടെ ഇത് ചെറിയ ചീച്ചയാണ്, നിത്യവഴുതനെന്ന് പറയും. അതിന് കമ്പോളത്തിൽ ഇതിന് മുല്ലമുട്ടെന്നാണ് പേര് വരുന്നത്. മുല്ലമുട്ട് നിങ്ങൾ ദിവസവും പിച്ചി മിനുക്ക് മുട്ട്. മുല്ലമുട്ട്, മുല്ലമുട്ട് ഇതിൻ്റെ പേരാണ് മുല്ലമുട്ട്. ഇത് നിറച്ചുണ്ടായിരുന്നു. ഞങ്ങൾ പിച്ചി നിത്യവഴുതന.
വേറൊരു പേരും കൂടെ അമ്മ പറഞ്ഞല്ലോ.
നിങ്ങൾ നിത്യവും പിച്ചി മെഴുക്ക് പുരട്ടുന്ന സാധനമായത്. നിത്യവും ഞങ്ങൾ ചോറ് കൊണ്ടുപോകുന്നതിന് വേണ്ടി നിത്യവും പിച്ചി മെഴുക്ക് പുരട്ടും. ഒന്നിരാൾ ഒന്നിരാൾ അര കിലോ കാ കാണും നിത്യവഴുതന. പണ്ട് നമ്മൾ കായംകുളത്ത് എല്ലാവർക്കും അരി കൊണ്ട് കൊടുത്തായിരുന്നു.
ഉം.
പിന്നെ കോവലിനെ ആ സൈസാണ്. ഞങ്ങൾക്ക് അവിടുത്തെ അത്രയും അങ്ങോട്ട് വളർന്നില്ല, എന്നാലും ഉണ്ട് മുളക്.
എനിക്കിത് രണ്ടെണ്ണം പിച്ചി തരണേ. ഇല്ല, അതുണ്ടല്ലോ അമ്മേ.
ഗോയ്സ്, നമ്മുടെ അമ്മൂമ്മയുടെ പന്തലിട്ടിരുന്ന നമ്മൾ വെജിറ്റബിൾസൊക്കെ നട്ടുകൊണ്ടിരുന്ന സ്ഥലമായിരുന്നു പയറൊക്കെ. പക്ഷേ അതിപ്പം എല്ലാം ഉണങ്ങിപ്പോയി. പുതിയ തൈയൊക്കെ നടേണ്ട സമയമൊക്കെ ആയി. നമ്മുടെ മുളകും അങ്ങനെ തന്നെ ആയിരുന്നു. നമ്മുടെ ഞാൻ കുട്ടിക്കാലത്ത് തൊട്ടേ കണ്ടുകൊണ്ടിരുന്ന നമ്മുടെ അമ്മൂമ്മയുടെ കൃഷിയൊക്കെ ഉണങ്ങി വാടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാം നടണം, ഇനി പുതിയ തൈയൊക്കെ നടേണ്ട സമയമൊക്കെ ആയി. പിന്നെ നമ്മൾ നേരെ നമ്മുടെ കുറ്റിയും പറിച്ചുകൊണ്ട് കണ്ടത്തിലോട്ട് വിടുവാണ്. നമ്മളൊന്ന് നമ്മുടെ ഈ കണ്ടത്തിൽ കയറി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതേ കണ്ടോ നമ്മുടെ ഇഞ്ചി, വാഴ, ചക്ക, ചീനി. ഓ, ഇവിടുത്തെ ഒരു വൈബ് എന്ന് വെച്ചാൽ ഒരു പ്രത്യേക വൈബാട്ടോ. ഇവിടെ കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയാമോ? സൂപ്പറാണ് ഇവിടെ കാണാൻ വേണ്ടി. നല്ല അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. എനിക്ക് എൻ്റെ ഫേവറേറ്റ് സ്പോട്ട്സിൽ ഒന്നാണിത്. ഞാൻ ഇവിടെ വന്ന് എൻ്റെ കുഞ്ഞുനാളിൽ ഞാനും എൻ്റെ ചേച്ചിയായിട്ട് ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ട്.
ഓക്കെ.
ഇതേ ആ സ്ഥലമാണിപ്പം 6 വർഷങ്ങൾക്ക് ശേഷം ഇത്രയ്ക്ക് എന്തോ ഇവിടെല്ലാം പിടിച്ചിരിക്കുന്നത്. അപ്പം അന്ന് ഈ നമ്മുടെ സൈഡിൽ കാണുന്ന വീടൊന്നും ഇല്ലായിരുന്നു. ആ വീടൊക്കെ പിന്നെയാണ് വെച്ചത്. അപ്പം നമുക്ക് ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തേക്ക് വീഡിയോ. അപ്പം ബായ്.